ഇലക്ട്രിക് വർക്ക് അറിയാതിരുന്നിട്ട് സ്വന്തമായിട്ട് ഒരു ലൈസൻസ് ഇല്ലാത്തവർക്കും അതുപോലെ തന്നെ ഇലക്ട്രിക് വർക്കുകൾ ചെയ്യാനായിട്ട് ലൈസൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കുമായിട്ട് 2025 മാർച്ച് പകുതിയോടുകൂടി അപ്രൻറ്റീസ് രജിസ്ട്രേഷൻ ചെയ്യുന്നതിനുള്ള അവസരം അവസാനിക്കുകയാണ്. അതുകൊണ്ട് മാക്സിമം ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. അപ്രൻറ്റീസ് രജിസ്ട്രേഷൻ ചെയ്യാനുള്ളത് ഏതെങ്കിലും കോൺട്രാക്ടറുടെ കീഴിലാണ് രജിസ്ട്രേഷൻ ചെയ്യാനുള്ളത്. രജിസ്ട്രേഷൻ ചെയ്ത് ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പരീക്ഷ എഴുതാം. ആ പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ലൈസൻസ് ലഭിക്കുന്നതാണ്. അപ്രൻറ്റീസ് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് ആധാർ കാർഡ്, വൈറ്റ് പേപ്പറിൽ ഒരു ഒപ്പിട്ടതിൻ്റെ ഒരു കോപ്പി, മൊബൈൽ നമ്പർ, ഒരു ഫോട്ടോ, SSLCയുടെ ഒരു കോപ്പി, ഇത്രയുമാണ് വേണ്ടത്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ സൈറ്റായ സംരക്ഷ വഴിയാണ് ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്യാനുള്ളത്. ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് സ്വന്തമായിട്ട് ഒരു ID create ചെയ്യേണ്ടതുണ്ട്. അത് എങ്ങനെയാണ് എന്ന് നോക്കാം. ആദ്യമായിട്ട് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് സംരക്ഷ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലെ സംരക്ഷ എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ വരുന്നതാണ്. അതിന് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുന്ന സമയത്ത് സംരക്ഷയുടെ സൈറ്റിൽ പോയിട്ട് ഈ കാണുന്നത് പോലെ സംരക്ഷ എന്ന് പറഞ്ഞിട്ടൊരു welcome notification വരുന്നതായിരിക്കും. അതിനുശേഷം പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സൈൻ അപ്പ് പ്രസ് ചെയ്യുക. നിലവിൽ അക്കൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ലോഗിൻ പ്രസ് ചെയ്താൽ മതിയാകും. അതിനുശേഷം അല്പമൊന്ന് വെയിറ്റ് ചെയ്യുക. മാക്സിമം നമ്മൾ കൊടുക്കുന്ന ഫോൺ നമ്പർ തന്നെ പാസ്വേഡായിട്ട് ഉപയോഗിക്കാൻ നോക്കുക. കാരണം നമ്മുടെ ഈ ഒരു യൂസർ നെയിമും പാസ്വേഡും ആർക്കാണോ അപ്രൻറ്റീസ് രജിസ്ട്രേഷൻ ചെയ്യുന്നത് അവർക്ക് കൊടുക്കേണ്ടി വരും. അവർക്കുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് ഈ ഒരു മൊബൈൽ നമ്പറും സെയിം തന്നെയാണ് പാസ്വേഡും കൊടുക്കുക. പാസ്വേഡ് വരുമ്പോഴത്തേക്ക് 8 നമ്പർ മാത്രമേ വരത്തുള്ളൂ. അവസാനത്തെ 2 നമ്പർ വിട്ടതിന് ശേഷം ബാക്കി 8 നമ്പർ എന്റർ ചെയ്തതിന് ശേഷം അവർക്ക് പറഞ്ഞു കൊടുക്കുക. അത് അവർക്ക് എളുപ്പത്തിന് വേണ്ടിയാണ്. നമുക്കതിന് ശേഷം നമുക്ക് ഈ ഒരു പാസ്വേഡ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇനി എങ്ങനെയാണ് സംരക്ഷയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പേജായിരിക്കും ഓപ്പണായി വരുന്നത്. നിലവിൽ അക്കൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ലോഗിൻ കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ സൈനപ്പ് കൊടുക്കുക. അതിനുശേഷം പേര്, phone number, mail ID, password, confirm password ഇത്രയും കൊടുക്കുക. കൊടുത്തതിന് ശേഷം ജസ്റ്റ് കണ്ടിന്യൂ പ്രസ് ചെയ്യുക. വെയിറ്റിംഗ് നോട്ടിഫിക്കേഷൻ വരും. അതിനുശേഷം രജിസ്ട്രേഷൻ ചെയ്യാൻ കൊടുത്ത സമയത്ത് കൊടുത്ത ഫോൺ നമ്പറിൽ ഒരു OTP വരും. ആ ഒരു OTP enter ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ അപ്രൻറ്റീസ് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഒരു അക്കൗണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ ബൈ ബൈ.